Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്ത പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിൽ ഇന്ന് നൽകിയപ്പോൾ അതെനിക്ക് ജനത്തോട്, ജനത്തിൻ്റെ ജീവിതത്തിൽ ഒരനുഗ്രഹത്തിനായി അത് കൈമാറണം എന്നൊരു നിയോഗമുണ്ടായി. ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതൊരു ചെറു സന്ദേശമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ വെളിപ്പാടുകളും വളരെ വലിയ മാറ്റങ്ങളും കൊണ്ടുവരാൻ തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 10-ാമത്തെ അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ഈ സന്ദേശം കർത്താവ് എനിക്ക് തന്നപ്പോൾ, ഞാൻ വായിച്ചപ്പോൾ എനിക്കിതിനകത്തുനിന്ന് ഒത്തിരി പ്രൊഫറ്റിക്കൽ ടേംസ് ആണ് എൻ്റെ ഉള്ളിൽ വന്നത്. എന്നാൽ ഞാൻ ആ ഒരു തലത്തിലേക്ക് ഞാൻ കയറുന്നില്ല. എന്നാൽ തീർച്ചയായിട്ടും ഈ വാക്യം വായിക്കുമ്പോൾ തന്നെ, വായിച്ച് കേട്ടവർക്ക് തന്നെ ഇത് നിങ്ങളോടുള്ള ഒരു പ്രവചന സന്ദേശമാണ് എന്ന് തോന്നാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം ഈ വചനത്തിനകത്ത് പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്, പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നറിഞ്ഞ ദൈവം നിങ്ങൾക്ക് അതിനൊരു പോക്കുവഴിയും കണ്ടിട്ടുണ്ട്. ഒരു പോക്കുവഴിയും കണ്ടിട്ടുണ്ട്. എനിവേ, ഇതിനകത്തുനിന്ന് ഞാൻ ഒരു ടേം ഞാൻ എടുക്കുകയാണ്. അനുവദിക്കുന്ന ദൈവം. അനുവദിക്കുന്ന ദൈവം. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന കാര്യങ്ങളുണ്ട്. ദൈവം അറിഞ്ഞുകൊണ്ട് അനുവദിക്കുന്ന കാര്യങ്ങളുണ്ട്. ഇന്ന് എൻ്റെ ജീവിതത്തിലാകട്ടെ നിങ്ങളുടെ ജീവിതത്തിലാകട്ടെ ദൈവം അറിയാത്ത കാര്യങ്ങൾ ഒന്നും തന്നെയില്ല. ഓക്കെ, അനുവദിക്കുന്ന ദൈവം മനുഷ്യൻ്റെ ജീവിതത്തിൽ, പ്രത്യേകാൽ ഒരു പ്രാർത്ഥന മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിക്കാതെ ഒന്നും സംഭവിക്കുന്നില്ല. വാക്യം വായിക്കുമ്പോൾ മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്കു നേരിട്ടിട്ടില്ല. നമ്മൾ അനുഭവിക്കുന്ന ഏതൊരു കാര്യത്തിനകത്താണെങ്കിലും നമ്മൾ ഈ വചനത്തിനകത്ത്, ഈ വചനം പറയുന്നതിനകത്തുനിന്ന് നമ്മൾ ചില വാക്കുകൾ പിടിക്കണം. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത് വായിക്കുമ്പോൾ എനിക്കും കേൾക്കുമ്പോൾ നിങ്ങൾക്കും തന്നെയാണ് ഈ പറയുന്നത്, നേരിട്ടിട്ടില്ല. നമ്മൾ പലപ്പോഴും പലരുടെയും ജീവിതം ചൂണ്ടിക്കാണിച്ചിട്ട് പറയാറുണ്ട്, അവർക്കങ്ങനെ ഇല്ലല്ലോ, ഇവർക്കങ്ങനെ ഇല്ലല്ലോ, എനിക്കെന്താ പിന്നെ ഇങ്ങനെ. വചനം പറയുന്നു മനുഷ്യർക്ക് നേരിടേണ്ട പരീക്ഷകളുണ്ട്. സുഹൃത്തെ, നിങ്ങൾ എത്ര പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും നാം കടന്നു പോകേണ്ട ചില മേഖലകളുണ്ട്.
ഒരു ക്രോസ് ഓവറിന് വേണ്ടി ദൈവം നമ്മളെ കണ്ടിരിക്കുകയാണ്. ചിലതിനെ ജയിച്ചു മുന്നേറാൻ ദൈവം നമ്മളെ കണ്ടിരിക്കുകയാണ്. അപ്പോ മനുഷ്യർക്ക് നടപ്പുള്ള പരീക്ഷ ഈ ഭൂമിയിലുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിലും തനിക്ക് കടന്നു പോകേണ്ട ഒരു പരീക്ഷ പിതാവായ ദൈവം വെച്ചിരുന്നു. അപ്പോൾ പരീക്ഷ ഇല്ലാത്തതല്ല ജയകരമായ ഒരു ജീവിതം. പരീക്ഷയ്ക്കകത്ത് കൂടെ കടന്നു പോകാത്തതല്ല ജയകരമായ ജീവിതം. ആ പരീക്ഷകളെ ജയിക്കാൻ തികഞ്ഞ ദൈവാശ്രയ ബോധമുള്ളവനായി അതിനെ തരണം ചെയ്യുവാൻ ഒരു അഭിഷേകം പ്രാപിച്ച് അതിനെ ജയിക്കുക എന്നുള്ളതാണ് ഒരു ജയകരമായ ജീവിതം. പരീക്ഷ എഴുതാത്തതല്ല ജയകരമാകുന്ന അല്ലെങ്കിൽ ഒരു ജയാളിയായ വ്യക്തി. അവനെ ജയാളി എന്ന് വിളിക്കുന്നത് അവൻ പരീക്ഷ എഴുതി ജയിക്കുമ്പോഴാണ്. അപ്പോൾ മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പൗലോസ് അവിടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ഇന്ന് ദൈവാത്മാവ് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന വളരെ നിരാശയിലും ഈ 2024 തുടക്കം മുതൽ തന്നെ ചില നിരാശകൾക്കകത്തുകൂടെയും ഈ 2024 ഈ തീയതി വരെ എത്തിയിട്ടും ഒരു നീക്കുപോക്കുകൾ ജീവിതത്തിൽ വരാത്ത, കാര്യങ്ങൾക്കൊരു പോക്കുവഴി ഇതുവരെ ഇല്ലാത്ത, ഉണ്ടായില്ലല്ലോ എന്ന് കരുതുന്ന ചില വ്യക്തികളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഈ സന്ദേശത്തിനകത്തുകൂടെ ഒരു വഴി തുറക്കുകയാണ്. ഇത് ദൈവം ആരോടൊക്കെയോ സംസാരിക്കുന്നു. ഒരു പോക്കു വഴി ദൈവം നിനക്ക് തുറക്കാൻ പോകുന്നു. നിന്റെ വഴി ആരൊക്കെ അടച്ചു എന്ന് പറഞ്ഞാലും ഇതുവരെയും തുറന്നില്ല എന്ന് പറഞ്ഞാലും ഞാൻ പരിശുദ്ധാത്മാ നിയോഗിതനായി ഞാൻ ആത്മാവിൽ താങ്കളോട് പ്രവചിക്കുന്നു, ദൈവം നിനക്കൊരു പോക്കുവഴി ഉണ്ടാക്കാൻ ശക്തനാണ്. സമ്മതിക്കാതെ, അർത്ഥം അനുവദിക്കാതെ. വചനം തന്നെ പറയുന്നുണ്ട്, ദൈവത്തിന്റെ അനുമതി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആവശ്യമത്രേ. ദൈവത്തിന്റെ അനുമതി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആവശ്യമത്രേ. ദൈവത്തിന്റെ അനുവാദം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആവശ്യമത്രേ. സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ മർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ 9-ാമത്തെ അധ്യായം അതിൻ്റെ 17 മുതൽ 25 വരെയുള്ള വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണാം, ഒരു മകന്റെ മേൽ ദുരാത്മാവ് ബാധിച്ചിട്ട് അവനെ സൗഖ്യമാക്കാൻ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നേക്കുമ്പോൾ യേശു പ്രാർത്ഥനയിലായിരുന്നതുകൊണ്ട് ശിഷ്യന്മാർ ആ കേസ് ഹാൻഡിൽ ചെയ്തു. പക്ഷെ വേദപുസ്തകം പറയുന്നത് ശ്രദ്ധിക്കുക, അവരെ കൊണ്ട് സാധിക്കാത്തത് യേശുവിനെ കൊണ്ട് സാധിക്കുമെന്ന് ഉറച്ചിരുന്ന ആ പുരുഷാരം ഈ കുഞ്ഞിനെ നേരെ യേശു വന്നപ്പോൾ യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഈ കുഞ്ഞിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഈ കുഞ്ഞിലേക്ക് ദുരാത്മാവ് കയറിക്കഴിഞ്ഞാൽ അവനെ നിലത്തിടും. ശ്രദ്ധിച്ച് കേൾക്കണം, അവനെ നിലത്ത് തള്ളിയിടും, അവനെ നിലത്തിട്ട് ഉരുട്ടും, നുരയും പതയും കൊണ്ട് അവൻ്റെ ആകെ മലിനമാക്കും, അവനെ ഒരു നാറ്റം വെച്ച അവസ്ഥയിലാക്കും, അവൻ്റെ ശരീരം മുഴുവൻ മുറിക്കും.
ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരു ദുരാത്മാവ് കയറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിന് നേരെ ഒരു പൈശാചിക ശക്തിയുടെ വ്യാപാരമുണ്ടെങ്കിൽ അവരുടെ ജീവിതം എപ്പോഴും ഇങ്ങനത്തെ അവസ്ഥയായിരിക്കും. ജീവിതം മുറിവേറ്റും വേദനിക്കപ്പെട്ടും വല്ലാത്ത അവസ്ഥകളിലായിരിക്കും. എന്നാൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, യേശു അതിനെ ശാസിച്ചു. യേശു അത് പുരുഷാരം ഓടിക്കൂടുന്നത് കണ്ട് യേശു അതിനെ ശാസിച്ച്, അതിനെ അശുദ്ധാത്മാവിനെ ശാസിച്ചു, ഊമനും ചെകിടനുമായ ആത്മാവെ ഇവനെ വിട്ടു പോക, ഇനി അവനിൽ കടക്കരുത് എന്ന് കൽപ്പിച്ചു. ഇനി അവനിൽ കടക്കരുത്. ഒരു അനുമതി, ഒരു അനുവാദം, ഒരു കൽപ്പന, ഒരു സമ്മതം നൽകാൻ ശക്തനായൊരു ദൈവം. ഇനി അവനിൽ കടക്കരുത്. മുകളിൽ നമ്മൾ വായിച്ചു, കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിച്ചു, അവൻ സമ്മതിക്കാത്ത ദൈവം. നിനക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷ അനുഭവിക്കാൻ സമ്മതിക്കാത്ത ദൈവം. ഇവിടെ ഈ മകന്റെ മേൽ ദുരാത്മാവിനെ കയറാൻ സമ്മതിക്കാത്ത ദൈവം, അനുവദിക്കാത്ത ദൈവം. നിന്റെ ജീവിതത്തിൽ ഇന്ന് കണ്ട തകർച്ച ഇനി മേലിൽ നീ കാണത്തില്ല. നിന്റെ ജീവിതത്തിൽ ഇന്ന് വന്ന കഷ്ടം ഇനിമേൽ വരത്തില്ല. നിന്റെ ജീവിതത്തിൽ ഇന്ന് വന്ന നിരാശ ഇനിമേൽ വരത്തില്ല. ഇപ്പോൾ കണ്ട മിസ്രയീമ്യരെ നീ ഇനി കാണത്തില്ല. നിനക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ സഹിക്കാൻ അനുവദിക്കാത്ത ദൈവം ഇന്ന് നിങ്ങളോട് പറയുന്നു, നിന്റെ ജീവിതത്തിൽ വഴിമുട്ടിയ അവസ്ഥകളെ ശാസിച്ച് നിന്റെ മുമ്പിൽ ഒരു വഴി തുറക്കാൻ പോവുകയാണ്. വിശ്വസിക്കുക, ആമേൻ പറയുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.